Hello, welcome back to our channel.
Hello,
Bye.
Hi, welcome back to our channel.
Welcome back to channel.
അവർക്ക് രണ്ടുപേർക്കും ഇൻട്രോ പറയണം. അപ്പോൾ നമ്മളിന്ന് വ്ളോഗ് എടുക്കാന്ന് വിചാരിച്ചു. എനിക്ക് സാധാരണ ഭയങ്കര മടിയാണ്. നിങ്ങളൊക്കെ എന്ത് ചെയ്യായിരുന്നു?
ഞങ്ങൾ കോറിഡോറിൽ ഇങ്ങനെ സ്റ്റോറീസ് ഒക്കെ വായിക്കായിരുന്നു.
സ്റ്റോറീസ് ഒക്കെ വായിക്കുക.
അവിടെ പോയി എന്തൊക്കെയോ ചെയ്യും കോറിഡോറിൽ ഇരുന്നിട്ട്, വേറെ ഒന്നും ചെയ്യാനില്ലല്ലോ, ഫ്ലാറ്റിൻ്റെ ഉള്ളിലല്ലേ. അപ്പോൾ നമ്മൾക്ക് ഇന്നെന്താ പരിപാടി?
ഇന്നെന്തേലും പുറത്തൊക്കെ പോയി ഫുഡ് കഴിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
ഞാൻ പറയുന്നത് കേട്ടിട്ടാട്ടോ. ഇവാ ഇവിടെ വന്ന് നിൽക്ക്. അപ്പോൾ ഇന്ന് പാപ്പ ഭയങ്കര ബിസിയാണ്. ഇന്നല്ല, ഫ്രൈഡേ സാറ്റർഡേ സൺഡേ എപ്പോഴും ഭയങ്കര ബിസിയാണ്.
ഹോളിഡേയ്സിന് പാപ്പാച്ച എപ്പോഴും ബിസി.
ആ വീക്ക് ഡേയ്സ് ആണ് നമുക്ക് ഒരുമിച്ച് പുറത്തു പോകാനും കറങ്ങാനൊക്കെ പറ്റുക. അപ്പോൾ ഇന്ന് ഞാൻ പൈസ ഒക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്, നമുക്ക് മാത്രമായിട്ട് പുറത്തു പോവാം. ഓക്കെ,
ഓക്കെ,
യെസ്, ഓക്കെ.
അതിന് മുന്നേ എനിക്ക് ഇവിടെ കുറച്ച് പണിയുണ്ട്.
അതെ, ആ, അവിടെ എത്തിയിട്ട് കാണിച്ചതെല്ലാതും.
എന്തല്ലാതും കാണിക്കാനുള്ളത്?
ഇനി അവിടെ ഷോപ്പിൽ എത്തുമ്പോ എല്ലാതും കാണിച്ചത്.
ഉമ്മ, നമുക്ക് കോർണിഷിൽ പോകട്ടെ.
ആ അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ പോകാൻ പറ്റിയത് ഇവിടെ അടുത്താണ് കോർണിഷ്. അപ്പോൾ ടാക്സി വിളിച്ച് പോകേണ്ടി വരും. ഇങ്ങനെ നടന്ന് ഞാൻ ഒരു സ്ഥലത്തിരിക്കും, എന്നിട്ട് ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കണം വാരി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ വാ.
ഉമ്മ ആ സൈഡ് വരണോ?
എന്തൊക്കെയോ ബുക്സൊക്കെ ഇട്ട് റീഡ് റീഡ് ചെയ്യാനുള്ള ബുക്സൊക്കെ ഇട്ട് കോറിഡോറിൽ പോയിട്ടുള്ളത്. നീ എൻ്റെ അടുത്തിരിക്കട്ടാ.
ആ,
അങ്ങനെ കുറേ ടൈം എടുത്തിട്ട് രണ്ടുപേർക്കും ഫുഡ് കൊടുക്കൽ കഴിഞ്ഞു കേട്ടോ. ഈ ടൈമിൽ പുറത്ത് നല്ല രസമാണ് കേട്ടോ കാണാൻ. ഓപ്പൺ ചെയ്ത കേട്ടോ, ബാൽക്കണി നിന്നാൽ നല്ല അടിപൊളി വ്യൂ ആണ്. സൂര്യൻ നല്ല ഇതിൽ നിൽക്കുന്ന ടൈമാണ്. ഇവിടെ താഴെ നോക്ക്, താഴെ ഫുൾ അത്രയും ട്രാഫിക്കാണ്. ഇന്ന് സൺഡേ ആണ്, അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ട്രാഫിക് ഉണ്ട്. ഇതാണ് കേട്ടോ നമ്മളുടെ പുറത്തെ വ്യൂ. ഓക്കെ, ഇവിടെ കണ്ടോ, ഫ്രണ്ടിലോട്ടും ഇങ്ങോട്ടും ആ അറ്റം വരെയും വണ്ടികളാണ്. ഇവിടെ സിഗ്നലാണ് കേട്ടോ. എവിടെ
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ നോക്കിക്കാനും.
ഇനി വാഷ് ചെയ്ത തുണികളൊക്കെ ഒന്ന് പുറത്തിടണം. ഈ ടൈമിലൊക്കെ ഭയങ്കര കാറ്റാണ് കേട്ടോ. തുണികൾ ഇടുമ്പോൾ നമ്മളിങ്ങനെ പറന്നു പോണ പോലെ തോന്നും. നല്ല കാറ്റാണ്. ഇന്ന് കുറച്ച് കുറവാണ്. ഹെസമണിയോട് ഞാൻ എപ്പോഴും പറയും, ഇവിടെ വന്ന് നിൽക്കരുത്, നല്ല കാറ്റാണ്, പറന്നു പോകുന്നു.
ഒരു ക്ലിപ്പ്,
ഉമ്മച്ചി അജ്ജമണിയും കൂടിയിട്ട് ഇപ്പോ എന്താ ക്ലോത്ത്സ് ഒക്കെ പുറത്തിടുകയാണ്.
ഒരു ക്ലിപ്പ്.
അജ്ജമണി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, നമ്മൾ പോവാണ്.
ഹായ്ക്കുട്ടി പോകുമ്പോൾ അതാ സ്കേറ്റിംഗ് ബോർഡ് എടുക്കുന്നുണ്ട്. ശരിക്കും നമ്മൾ സ്വന്തം വണ്ടിയിലല്ലല്ലോ ഇപ്പോൾ പോകുന്നത്, ടാക്സി അല്ലേ. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് എടുക്കാനും വെക്കാനൊക്കെ. ഹായ്ക്കുട്ടി സ്വയം ചെയ്തോളാന്ന് പറഞ്ഞിട്ടാണ് സ്കേറ്റിംഗ് ബോർഡ് എടുത്തിട്ട് പോയിട്ടുള്ളത്.
ഹലോ.
ഹലോ,
ചിരി
ഹലോ.
ഒപ്പം വാ.
അയ്യോ,
അങ്ങനെ നമ്മൾ ഇപ്പുറത്തെ വഴിയിൽ വന്നിട്ട് നിൽക്കുകയാണ് ടാക്സിക്ക് വേണ്ടിയിട്ട്. ഇവിടെ നിന്നാൽ നമ്മുടെ ഫ്ലാറ്റ് നല്ല ക്ലിയർ ആയിട്ട് കാണാം കേട്ടോ. ഇതാണ് നമ്മുടെ ഫ്ലാറ്റ്. നമ്മൾ നിൽക്കുന്നത് ടെൻത്ത് ഫ്ലോറിലാണ്. ഫ്ലാറ്റിൻ്റെ ഏറ്റവും താഴെ ആറ് ഫ്ലോറ് പാർക്കിംഗ് ആണ്. അതിൻ്റെ മേലെയാണ് പിന്നെ ടെൻ ഫ്ലോർ ഉള്ളത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു സിക്സ്റ്റീൻത്ത് ഫ്ലോറിൽ നിൽക്കുന്ന ഹൈറ്റാണ്. അങ്ങനെ ടാക്സി വന്നു. ഹായ്ക്കുട്ടി ഇടുക്കിയിൽ സ്കേറ്റിംഗ് ബോർഡ് കയറ്റുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ കയറി പോവാം.
ക്ലൈമറ്റില്.
ഹലോ,
Hello, welcome back to channel.
എവിടെ പോവാ?
അത് ഓൾറെഡി പറഞ്ഞു.
ആഹാ, ഇനി എങ്ങട്ടാ പോണേ?
നമ്മള് കോർണിഷിലേക്ക് പോവാണ്.
കോർണിഷിലേക്ക് പോണ. ഇരുട്ടായി ശരിക്കും പറഞ്ഞാ.
ശരിക്കും പറഞ്ഞാൽ ഇരുത്ത ആദ്യം നമ്മൾക്ക് നഷ്ട പോവാ.
കാരണം ആ നെക്സ്റ്റ് ലാസ്റ്റ് കോർണിഷിൽ പോവാണ്. പക്ഷെ ഇരുട്ടായി ശരിക്കും പറഞ്ഞാ. സൺസെറ്റ് ഒക്കെ കഴിഞ്ഞു. എന്നാലും അവിടെ പോയി ഇരിക്കാൻ നല്ല രസമാണ്.
ആ മണ്ണിലൊക്കെ കളിച്ച് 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 മൊത്തം
ആ മൊത്തം മണ്ണാക്കി അടി കിട്ടി അടി.
കളിച്ച്. ഹലോ, ഞാനാണ് ഇപ്പൊ വീട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye.
Minimum charge വരുന്നത് തേർട്ടീൻ ദിറംസ് ആണ് കേട്ടോ. ഞാനിപ്പോൾ ഏറ്റവും അടുത്ത് നമുക്ക് കോർണിഷാണ്, അപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്. അതുകൊണ്ട് ഒരു തേർട്ടീൻ ദിറംസ് അല്ലെങ്കിൽ ഒരു ഫോർട്ടീൻ ദിറംസ് ആണ് മാക്സിമം വരുള്ളൂ അങ്ങോട്ട്. ഈ ടൈമിൽ പുറത്ത് പോകാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം നല്ലൊരു ക്ലൈമറ്റ് ആയിരിക്കും, നല്ല രസമുള്ള കാറ്റും ചെറിയ തണുപ്പും എല്ലാം ഉണ്ടാവും. പിന്നെ ആകാശം കണ്ടില്ലേ, നല്ല രസമാണ്. എനിക്ക് നല്ല കോൾഡാണ്, അതുകൊണ്ട് എൻ്റെ സൗണ്ടൊക്കെ ഇങ്ങനെ മൂക്കൊക്കെ ഫുൾ അടഞ്ഞിരിക്കണം. ഇത് സെൻറ്റർ പോയിന്റ് ആണ്, കോർണിഷിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. അവിടെ ബേബി ഷോപ്പ്, കുറേ നല്ല ഷോപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ സ്ഥിരം പോകുന്നതാണ്.
ഈ ഇതുപോലത്തെ ചെറിയൊരു
കോർണിഷ് എത്തി. ഇന്ന് സൺഡേ ആയതുകൊണ്ട് കുറച്ച് തിരക്കൊക്കെ ഉണ്ട്. എല്ലാവരും ഇങ്ങനെ നടക്കുന്നതൊക്കെ കാണാം.
അങ്ങനെ ഫൈനലി നമ്മളെത്തി ഇറങ്ങി. ഇത് നല്ലൊരു പോഷ് ഏരിയ ആണ് കേട്ടോ. വലിയ വലിയ ബിൽഡിങ്സും പിന്നെ കുറേ നല്ല ഷോപ്പും എല്ലാം ഉണ്ട്. നമുക്ക് കോർണിഷിൽ കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ട് പിന്നെ ഷോപ്പിൽ പോയിട്ട് എന്തെങ്കിലും കഴിക്കുകയൊക്കെ ചെയ്യാം.
ഹെസ
ഹായ്ക്കുട്ടി സ്കേറ്റിംഗ് ബോർഡായിട്ട് പോയി. ഹെസമണി പിന്നാലെ ഇങ്ങനെ പോകുന്നുണ്ട്.
വീഴും.
ഈ ഒരു ഏരിയ ഒക്കെ കാണുമ്പോൾ ശരിക്കും എനിക്ക് നാട്ടിലെ ബീച്ചൊക്കെ പോലെ തോന്നും കേട്ടോ. ശരിക്കും അവിടെ ഇങ്ങനെ മണലൊക്കെ നമ്മളിങ്ങനെ കാണുമ്പോൾ ശരിക്കും ഒരു ഫീലാണ്. പക്ഷേ അറബ്സൊക്കെ ഫുള്ള് ചെയറൊക്കെ ആയിട്ട് വന്നിട്ട് അവിടെ ഇരുന്ന് വല്ലതും കഴിക്കുകയോ അല്ലെങ്കിൽ വർത്തമാനം പറഞ്ഞിരിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടാവും. ഞങ്ങളിപ്പോൾ ഒന്നും കൊണ്ടുവന്നിട്ടില്ല. അല്ലാതെ തന്നെ നമുക്ക് ഇരിക്കാനുള്ള സീറ്റിങ്ങൊക്കെ ഉണ്ട്. ഞാൻ മെയിനായിട്ട് കുട്ടികൾ കുറച്ച് നേരം കളിക്കട്ടെ അങ്ങനെ വിചാരിച്ചിട്ടാണ്. അവർക്ക് മണലിലൊക്കെ കളിക്കാൻ ഇഷ്ടമാണ്. കുറച്ച് നേരം അങ്ങനെ കളിച്ചോട്ടെ വിചാരിക്കും.
എന്താ ചെയ്യണ?
മല
മലയോ?
ആ,
ഹെസ എന്താ ചെയ്യണ? ഇങ്ങോട്ട് നോക്ക്.
ഹലോ.
രണ്ടുപേരും മാച്ചിങ് ആണല്ലോ, ബ്ലാക്ക് ബ്ലാക്ക്.
അത് ഞങ്ങക്ക് എപ്പോഴും ട്വിൻസ് പോലെ ഭയങ്കര.
ആഹാ, പക്ഷെ ഇന്ന് അങ്ങനല്ല, അറിയാതെ ഇട്ടതാണ് അല്ലേ?
ആ, എപ്പോഴും ഞങ്ങൾ സെയിം പോലത്തെ ഉമ്മച്ചി ഡിസൈൻ ചെയ്യൊക്കെ.
അറിയാതെ മാച്ചിങ് ആയി പോയി. ആ അതൊക്കെ, പക്ഷെ ഇന്ന് അറിയാതെ ഇട്ടതല്ലേ?
ആ, ഇന്ന് എന്താ ഇന്നറിയാതെ ഇട്ടത് ഹെജമണിക്കും ഇന്നൊരു ബ്ലാക്ക്.
ഓക്കെ, മണ്ണില് അധികം കളിക്കണ്ട നമുക്ക്.
ആ, പിന്നെ ഒരു കാര്യം, നമ്മളവിടെ ഒരു ഹോഴ്സിനെ കണ്ടിട്ടുണ്ട്. ആകെ ടെൻ ദിർഹമുള്ള അതിന്.
വാ നോക്കാം.
അപ്പൊ നമുക്ക് അതിനെ പോയി നോക്കാം.
ഇവിടെ ഹോഴ്സ് അങ്ങനെ സാധാരണ ഉണ്ടാവാറില്ല. വാ വാ വാ.
ആ, ഇന്നിപ്പോ ആദ്യമായിട്ടുണ്ടായി, ഭാഗ്യത്തിന് എൻജോയ് ചെയ്യാൻ പറ്റി.
നിങ്ങൾക്ക് പേടിയാവില്ലേ കേറാൻ?
ഇല്ല, ഇല്ലില്ല. അടുത്ത കുട്ടീനെ ഇരുത്തുക.
പേടിണ്ടോ?
ഒരു കുട്ടീനെ ഇരുത്തുക അവിടെ.
വാ, ബൈ ബൈ. ഏയ് ഹായാ, എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു ഹെസ? സൂപ്പറാ. ഇനി പോയി ഷൂസ് ഇട്ടിട്ട് വാ. ഹായ് കുട്ടോ, പേടില്ലല്ലോ?
ഇല്ല.
സൂപ്പറല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
ഇഷ്ടായാ?
ഇഷ്ടായി.
ഇവിടെ വന്ന് നേരെ ഓപ്പോസിറ്റ് ഒരുപാട് നല്ല ഷോപ്സ് ഉണ്ട് കേട്ടോ നമുക്ക് കഴിക്കാനായിട്ട്. ഹാർഡീസും ബാസ്കിൻ റോബിൻസ്, പിന്നെ കെ എഫ് സി, പിസ്സ എല്ലാം ഉണ്ട്. നമ്മളൊന്നുകിൽ കെ എഫ് സി അല്ലെങ്കിൽ പിസ്സയാണ് കഴിക്കുക, അതാണ് നമുക്കിഷ്ടം.
ക്ഷീണിച്ചാ?
ക്ഷീണിച്ചു. നിങ്ങൾ ക്ഷീണിച്ചാ?
ടയേർഡായോ? ടയേർഡായോ?
ഭയങ്കരമായിട്ട് ടയേർഡായി. ഇവൾക്ക് ഒരു ടയേർഡ് ഉണ്ടാവില്ല.
കെ എഫ് സി മതി. എവിടെ ഇരിക്കുക?
എനിക്കപ്പോഴേക്കും നല്ല വിശക്കുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത്യാവശ്യം ക്യൂ ഉണ്ട്. അപ്പോൾ ഹൈക്കുട്ടി ക്യൂവിൽ പോയി നിന്നോളാൻ പറഞ്ഞു. ഞാനവിടെ വെറുതെ ഇരുന്നിട്ട് എനിക്കിങ്ങനെ ബീച്ചിൽ കണ്ട് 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 എനിക്ക് നല്ലോണം വിശന്നു. അങ്ങനെ അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തു. ഇനി അവിടെ വെയിറ്റ് ചെയ്യണം, അത് കഴിഞ്ഞിട്ട് പോയി വാങ്ങിക്കണം. ഒക്കെ ഹൈക്കുട്ടി ചെയ്തോളാമെന്നാണ് പറഞ്ഞിരിക്കണത്. വാങ്ങിക്കുമ്പോഴുള്ള ആവേശം ഉണ്ടാവില്ല കേട്ടോ, കഴിക്കാൻ ഭയങ്കര സ്ലോ ആയിട്ടാണ് രണ്ടുപേരും കഴിക്കുക. അങ്ങനെ നമ്മൾ വീണ്ടും നെക്സ്റ്റ് ടാക്സി കയറി തിരിച്ചു പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ഫ്ലാറ്റിൽ എത്തുന്നതിന് മുന്നേ നെസ്റ്റോ ഉണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ മിക്കപ്പോഴും വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കുക. അപ്പോൾ നെസ്റ്റോയിലേക്ക് പോകാമെന്ന് വിചാരിക്കുന്നു നേരെ.
One, two, three, three, four.
താന ബന താന ബന ബുന്ദി ഹവാ
Nesto Nesto.
ബുന്ദി ഹവാ
ഹലോ, ഞാൻ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യണം.
ബുന്ദേ ബി തു ആയ
എന്താ
ഇതൊക്കെ കണ്ടേന്ന് ലൈക്ക് ആൻഡ് ഷെയർ എല്ലാം ഷെയർ
ലൈക്ക് ആൻഡ് ഷെയറാ?
ബുന്ദേ ബി തു ആയ
ചെയ്തിട്ട് തൊട്ടപ്പത്തെ
അയ്യോ ഹെസ പറയട്ടെ.
തൊട്ടപ്പുറത്തെ ബെല്ലടിക്കണം. തീരിലും അടിച്ച് കൊല്ലും.
ചെയ്തില്ലെങ്കിൽ അടിച്ചു കൊല്ലുന്ന.
ആ.
പറയാം. Subscribe, like, share, comment, notification വന്നാൽ അതമർത്തി വീഡിയോ കാണാം. പിന്നെ അടുത്തുള്ള ബെൽ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാ.
ഇന്നിവിടെ എന്തോ വലിയ ഓഫറൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. നല്ല തിരക്കുണ്ട്, എല്ലായിടത്തും ഓഫറിൻ്റെ റേറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ സ്വന്തമായിട്ട് വരുന്നതുകൊണ്ട് വലിയ കാര്യമായിട്ടൊന്നും ഒന്നും വാങ്ങിക്കില്ല, കാരണം എൻ്റെ പൈസ തീരില്ലേ.
ഋഷിക്കായിട്ട് വരുമ്പോൾ മാത്രമാണ് ഞാൻ അങ്ങനെ ഭയങ്കരമായിട്ട് പർച്ചേസ് ചെയ്യുള്ളൂ. പിന്നെ ജസ്റ്റ് ഒന്ന് രണ്ട് ഐറ്റംസ് വാങ്ങിക്കാനാണ് വന്നിരിക്കണത്. അതിൻ്റെ ഇടയിൽ ഹെസമണീനെ മിസ്സിങ് ആയിട്ടോ. കുറേ നേരമായിട്ട് ഞാൻ തപ്പിക്കൊണ്ടിരിക്കുകയാണ്, ഹെസമണിയുടെ പൊടി പോലും കാണാനില്ല. ലാസ്റ്റ് ഉണ്ട് അവിടെ നിന്ന് കൂളായിട്ട് ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. ഹെസമണി വല്ലാത്ത ജാതിയാണ്, അപ്പോൾ എപ്പോഴും മിസ്സിങ് ആവും. എന്നിട്ട് പിന്നെ ഇങ്ങനെ കുറേ തപ്പണം. അപ്പോൾ ആൾ അവിടെ നിന്ന് എവിടുന്നേലും ഇങ്ങനെ കൂളായിട്ട് വരുന്നുണ്ടാവും. ഈ ഏരിയ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല ഭംഗിയുള്ള ഡയറിയും എനിക്കിഷ്ടമാണ് ഇതൊക്കെ കാണാനായിട്ട്. ഇവർക്ക് എപ്പോഴും വാങ്ങിക്കും കേട്ടോ, കുറേ വാങ്ങിക്കും ഡയറി, കളേഴ്സ്, പിന്നെ ഇത് ക്ലേ ആണ്. അപ്പോൾ വീട്ടിലൊന്ന് ഒതുങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഐറ്റംസ് തന്നെയാണ് ഞാൻ കൂടുതലും വാങ്ങിക്കുക. ഈ ഏരിയ വന്നപ്പോൾ നല്ല കുറേ കമ്മൽ, ജിമിക്കി. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്, ഞാൻ മുന്നേ വാങ്ങിയിട്ടുണ്ടായിരുന്നു ഇവിടുന്ന് സെയിം ജിമിക്കി, അതിപ്പോഴും പോയിട്ടില്ല. അപ്പം ഞാനത് ഹെസകുട്ടിക്ക് കാണിച്ചു കൊടുക്കാം, എൻ്റെ സെയിം കമ്മലാണ് കണ്ടോന്ന് പറഞ്ഞിട്ട്.
കണ്ടോ എൻ്റെ സെയിം.
ഉമ്മ ഉമ്മ ഉമ്മച്ചി നേരത്തെ പോയ സ്ഥലത്ത് കാക്ക്.
എന്താ
പപ്പച്ച വെഡിങ് ആനിവേഴ്സറിക്ക് കൊടുക്കാനാ.
ഈ വാച്ചോ?
ആ വാങ്ങിച്ചോ പ്ലീസ്.
എസ് പൈസ ഉണ്ടോ?
ഉമ്മച്ചിക്ക് കൊറേ പൈസ ഇട്ടിട്ട് വന്നിട്ടുണ്ടോ കൊടുക്കാം.
അവിടെ വെക്ക്, അവിടെ വെക്ക്,
പ്ലീസ് please.
നോക്കാം.
ഇവിടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വാച്ച്. ഭയങ്കര റേറ്റൊന്നുമില്ല കേട്ടോ. Twenty nine dirhams, thirty five, forty, അങ്ങനെ പല പല റേറ്റാണ്. ഒരുപാട് ഭയങ്കര റേറ്റ് എന്നൊന്നും പറയാനില്ല. അപ്പം എനിക്ക് നല്ല ഇഷ്ടമാണ് ഇങ്ങനത്തെ വാച്ചുകൾ, ഫാൻസി മോഡൽ. അപ്പോൾ ഇതൊരെണ്ണം ഞാനെടുത്തു, ബ്ലാക്ക് സ്റ്റോണ്. ഈ വീഡിയോയിൽ കാണേക്കാളും രസമുണ്ട് കേട്ടോ ശരിക്കും നേരിട്ട് കാണാൻ. അപ്പോൾ എൻ്റെ സൈസിന് ആക്കി തന്നു. പിന്നെ ഒന്നും കൂടെ എടുത്തു. ഇത് ഇതും ഡയറക്റ്റ് കാണാൻ നല്ല രസമുണ്ട്. അതും വന്നൊരു ഹാങ്ങിങ് ഒക്കെ ആയിട്ട്. പിന്നെ ഹൈക്കുട്ടി ഹസമണിയും വേറൊരു വലിയ ട്രോളി നിറയെ സാധനങ്ങളും എടുത്തു പോകുന്നുണ്ടായിരുന്നു. ഒന്നും ഞാൻ ബില്ല് ചെയ്തിട്ടില്ല. ഫൈനലി എടുത്തത് ഈ മൂന്ന് റബ്ബറിൻ്റെ സെറ്റ് മാത്രമാണ്. അത് കഴിഞ്ഞ് താഴെ ഗ്രോസറി ഐറ്റംസിലേക്ക് വന്നു. ഇവിടുന്ന് പിന്നെ വീട്ടിലേക്ക് കുറച്ച് അധികമൊന്നും ഞാൻ വാങ്ങിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞില്ല എൻ്റെ പൈസ തീരും. അപ്പം ഞാൻ അത്യാവശ്യം വേണ്ട ഫ്രൂട്ട്സ് അങ്ങനത്തെ ഏറ്റവും അർജൻറ്റായിട്ട് വേണ്ട ഐറ്റംസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. നല്ല തിരക്കുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ക്യൂ ഉണ്ട്. നെസ്റ്റോളിൽ നിന്ന് വേഗം ഇറങ്ങിയിട്ട് എന്നിട്ട് നേരെ നമ്മൾ ടാക്സി വിളിച്ച് വീണ്ടും കയറി.
Hello hello, I am the hello.
ഇനി നമ്മളെങ്ങോട്ടാ?
ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക്.
വീട്ടിക്ക്.
ഇനി നമ്മളുടെ വീട്ടിലോട്ടാണ് പോകുന്നത്.
ഹലോ.
അങ്ങനെ ഫൈനലി നമ്മളിവിടെ എത്തി. തളർന്നു പോയില്ലേ?
ആ ആ അതാണ് കാലൊക്കെ മണ്ണായി.
ടയർഡായാ? പാപ്പാനെ മിസ് ചെയ്താ രണ്ടാളും? ഇല്ല.
വിളിച്ചതു.
ഹെസ അതിൻ്റെ ഇടയ്ക്ക് പാപ്പാക്ക് ഒരു വാച്ച് വാങ്ങാനൊക്കെ നോക്കണ്ടായിരുന്നല്ലോ.
യെസ്.
അതിനെവിടുത്തെ പൈസ? ഹെസയുടെ പൈസ ഉണ്ടോ?
കുറെ പൈസ ഉണ്ടായിരുന്നു, പറ്റത് ഉപ്പ ഉപ്പ പത്തിട്ടിട്ട് മാറ്റി വെച്ചു.
പൈസ ഉണ്ടായിരുന്നു,
ഉം, അത് കാശ് കൊടുക്കല് വെച്ചതാ.
കാശ് കൊടുക്കല് വെച്ച കോയിൻസ് അല്ലേ?
ആ ആ ഒരു പൈ രൂപകളും ഉണ്ടായിരുന്നു, അത് പാപ്പത്ത് മാറ്റി.
അതുകൊണ്ട് വാച്ച് വാങ്ങിക്കാൻ പറ്റില്ല. ഇങ്ങോട്ട് വാ, അപ്പോ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ ഹെസ കം.
വാച്ചിന് വൺ ഹൺഡ്രഡ്.
എനിക്ക് ക്ലേ വാങ്ങി.
ആ ഹെസയ്ക്ക് ക്ലേ ഒക്കെ വാങ്ങിയിട്ടുണ്ട്.
ആ പിന്നെ ഒരു റബ്ബർ കളക്ഷൻ കാണിച്ചത്. പിന്നെ അവിടെ റബ്ബർ കളക്ഷൻ,
ഹയ ഒരു കാര്യമില്ലാണ്ട് മൂന്ന് റബ്ബർ റബ്ബർ കളക്ഷനാണ് ഹയക്കുട്ടിക്ക്. നല്ല ഭംഗിയാണ് കാണാൻ, പക്ഷെ ഇവര് സൂക്ഷിക്കില്ല, അതാണ് പ്രശ്നം. ഇത് കണ്ടോ, കിച്ചണിലെ ഐറ്റംസ് അടിപൊളിയാണ്.
ഇതാ റബ്ബർ. പിന്നെ ഐസ്ക്രീം, ബർഗർ അതൊക്കെ.
നല്ല രസമുണ്ട് കാണാൻ. ഓക്കെ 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 അപ്പൊ ഇനി ബൈ പറഞ്ഞേ.
ബൈ.
എന്തായാലും നാളെ കാണാട്ടാ.
അപ്പൊ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.
നാളെയും കുറച്ച് വീഡിയോസ് ഒക്കെ ഉണ്ട്.
അപ്പൊ അതുവരെയും എല്ലാവർക്കും bye.
Bye. Subscribe, like, share, comment, notification വന്നില്ല.
ആ നമ്മളെ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
നമുക്ക് അടു എത്ര കൊല്ലം കഴിഞ്ഞിട്ട് നമുക്ക് വൺ മില്യൺ അടിക്കും.
വൺ മില്യൺ ആണ് ഇവരുടെ ലക്ഷ്യം.
യെസ്.
എനിക്ക് അങ്ങനൊന്നുമില്ല.
ഉമ്മ ഉമ്മ ഹാക്ക് മറ്റേ യൂട്യൂബിന്റെ പ്ലേ ബട്ടൺ കിട്ടണം.
ഓക്കെ ഓക്കെ അപ്പൊ ശരി ശരി, ബൈ ബൈ ബൈ.
എന്നാ ബൈ.